അപ്പോൾ ഗൈസ്, ബൂംബാങ്ങിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ബർഗർ തിന്നാൻ ഒരു ആഗ്രഹം. ഒന്നും നോക്കില്ല, നേരെ പോയി. നേരെ പോയത് ലിഡിലിക്ക. ബീഫ് ബർഗർ പാറ്റിയും പിന്നെ ബർഗർ ബണ്ണും എടുത്ത് ഇങ്ങോട്ട് പോന്നു. രണ്ട് ബീഫ് പാറ്റി എടുത്ത് ചട്ടിയിലേക്ക് എടുത്ത് ബാക്കിയത്തെ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ രണ്ട് മുട്ട എടുത്ത് ഓവനിലേക്ക് കയറ്റി. അങ്ങനെ ബർഗർ ബണ്ണും ബീഫ് പാറ്റിയും പിന്നെ എന്തിട്ടാ ചീസും പിന്നെ നമ്മുടെ മുട്ടയും കൂടി വെച്ച് അടുത്ത ബണ്ണും മേലയും കൂടി വെച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. ആഹാ, അന്തസ്. പിന്നെ ഒരു ബീറും കൂടി ആയപ്പോൾ പരിപാടി ഉഷാറ്. അപ്പോൾ ഓക്കെ, ബൈ.